നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഈ കാലഘട്ടത്തിൽ എല്ലാവരും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനെ ഇഷ്ടപ്പെടുകയും ഒരുപാട് പേര് ഈ ചികിത്സയിലോട്ട് വരാനും പിന്നെ പഠിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ തീർച്ചയായിട്ടും.
അപ്പം ഈ കാലഘട്ടത്തിൽ ഈ മരുന്നുകൾ കൊണ്ട് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിന് എന്താണ് ഒരു പ്രാധാന്യം
എന്ന് വെച്ചാൽ മരുന്ന് കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് മരുന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. രോഗം തുടങ്ങിയപ്പോഴാണ് മരുന്ന് തുടങ്ങിയത്. അങ്ങനെ മരുന്ന് തുടങ്ങിയ ആളുകൾക്ക് രോഗം അവസാനിക്കാത്ത ഒരു അവസാനിക്കാത്ത കഥയായി മാറുകയും മരണം വരെ മരുന്ന് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പ്രമേഹം, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, അല്ലെങ്കിൽ തൈറോയിഡ്, ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളുണ്ടല്ലോ. ഈ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് മരുന്നിലൂടെ രോഗം മാറുന്നില്ല. അപ്പോൾ മരണം വരെ മരുന്ന് കഴിക്കുന്ന അവസ്ഥ വരുമ്പോൾ ആ മരുന്നില്ലാതെ ഈ രോഗം മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. എന്ന് വെച്ചാൽ മരുന്നില്ലാതെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അത് കാലുവേദനയാവാം, അല്ലെങ്കിൽ നെഞ്ഞുവേദനയാവാം, അല്ലെങ്കിൽ തലകറക്കമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളാവാം. ഈ അസ്വസ്ഥതകളെയാണ് അക്യുപങ്ചർ ചികിത്സിക്കുന്നത്. ഇങ്ങനെ ചികിത്സിക്കുമ്പോൾ മരുന്നില്ലാതെ അസ്വസ്ഥതകൾ പൂർണ്ണമായും മാറുന്നു. അതുകൊണ്ടാണ് പൊതുവേ ഈ ചികിത്സ ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്നാലോ മരുന്ന് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് മരുന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അയാൾ വിചാരിക്കുന്നത് മരുന്ന് കഴിക്കുന്നത് കൊണ്ട് അയാൾ ജീവിക്കുന്ന ആൾ വിചാരിക്കുന്നു, പക്ഷേ അയാൾക്കൊരിക്കലും മരുന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മരണം വരെ മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് അയാളുടെ ഒരു തീരുമാനമായിട്ട് അല്ലെങ്കിൽ ചികിത്സ നിർദ്ദേശമായിട്ട് കാണുന്നത്. ഇങ്ങനെ ഒരാൾ ഒരിക്കലും മരണം വരെ മരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അയാൾ ആഗ്രഹിക്കുന്നത് അയാളുടെ രോഗം പരിപൂർണമായി സുഖപ്പെടണം എന്നുള്ളതാണ്. ആ ഒരു സാധ്യത അക്യുപങ്ചറുള്ളത് കൊണ്ടാണ് ഈ ചികിത്സയ്ക്ക് ഇത്രയും അധികം സ്വീകാര്യതയും അതുപോലെ ജനങ്ങൾ ഇത് പഠിക്കാനുമൊക്കെ താല്പര്യം കാണിക്കുന്നത്.
കാണിക്കുന്നത്?
ഉം.
നമുക്ക് ഇപ്പം ഒരു പെയിൻ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് പെയിൻ എന്ന് പറയുന്നത്.
ഉം. ഉം. ആ തീർച്ചയായിട്ടും.
അപ്പം ആ പെയിനിന് നമ്മൾ പെട്ടെന്ന് ഒരു റിലീഫ് കിട്ടാനായിട്ടാണ് മറ്റ് സംഭവങ്ങൾ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിലോട്ട് വരുമ്പോൾ ഈ പെയിൻ റിലീഫ് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ക്യൂർ ആണോ?
ഉം. ആ തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ എന്തെങ്കിലും അർത്ഥത്തിൽ ഒരാൾക്ക് പെയിൻ ഉണ്ടായി വിചാരിക്കുക. അപ്പോൾ പെയിൻ നമുക്കൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഞാൻ ചുവരിൽ ആണി അടിക്കുന്നു. അപ്പോൾ ആണി അടിക്കുമ്പോൾ എൻ്റെ ആണിക്കുള്ള അടി മിസ്സായി എൻ്റെ കൈക്ക് കൊണ്ടും വിചാരിക്കുക. കൈ കൊണ്ടാൽ നല്ല വേദനയോട് വരും. ആ നല്ല വേദന വന്നു എന്ന ഈ സിറ്റുവേഷനിൽ ഞാൻ പോയി ഒരു മോഡേൺ മെഡിസിൻ പോയി ഒരു മെഡിസിൻ മരുന്ന് കഴിക്കുകയാണെങ്കിൽ എനിക്ക് വേദന പെട്ടെന്ന് കുറയും. പക്ഷേ വേദന കുറഞ്ഞാലും ഇവിടെ ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ആ ഡാമേജ് ആ മരുന്ന് കഴിച്ചപ്പോൾ മാറിയിട്ടില്ല. ഇപ്പോൾ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അക്യുപങ്ചർ ചികിത്സയിൽ ആ ഡാമേജിനെയും കൂടിയും സുഖപ്പെടുത്തിക്കൊണ്ടാണ് ചികിത്സ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ, ഒരു വേദന സംഹാരി കഴിക്കുമ്പോൾ ആ വേദന സംഹാരി രോഗം സുഖപ്പെടുന്നില്ല, താൽക്കാലികമായി ആ ഒരു വേദനയ്ക്ക് ഒരു ആശ്വാസം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് കുഴപ്പമുണ്ട്. ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഡാമേജ് ഉള്ളത് കൊണ്ട് ആ ഡാമേജിനെ നമ്മൾ പരിഗണിക്കാതെ വളരെ കൂടുതൽ ശക്തമായി കൈ ഉപയോഗിക്കും.
ഇപ്പോൾ ഓൾറെഡി ഡാമേജ് കൂടുതൽ വലിയ ഡാമേജായി മാറുകയും അത് കൂടുതൽ കോംപ്ലിക്കേഷനായി മാറുകയാണ് ചെയ്തത്. പക്ഷേ അതേ സമയത്ത് അക്യുപങ്ചർ ചികിത്സയിൽ അത് ഡാമേജ് ആവാതെ എന്തൊരു ഡാമേജാണോ ഉണ്ടായിട്ടുള്ളത് അത് ഇൻറ്റേർണലി ഹീൽ ആകുന്ന ഒരു അവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ രോഗിയെ സംബന്ധിച്ച് വേദന പെട്ടെന്ന് കുറയും വേണം, ഉള്ളിലുള്ള ഡാമേജ് അത് സുഖപ്പെടുകയും വേണം. ഇത് രണ്ടും അക്യുപങ്ചറിൽ വേഗത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് നിങ്ങൾ ഒരു വേദന സംഹാരി ഉപയോഗിക്കുമ്പോൾ ആ വേദന സംഹാരി നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണോ വേദന ഉള്ളത് അവിടെയുള്ള വേദന ചികിത്സിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങളുടെ ബ്രെയിനിൽ ആ വേദന അറിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് കാരണം കൊണ്ടാണ് വേദന ഉണ്ടായിട്ടുള്ളത് ആ വേദന സുഖപ്പെടാതാകുന്നു എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വേദന കൂടുതൽ വലിയ വേദന, തലവേദന, മൈഗ്രെയിൻ പോലെ തലവേദന, അല്ലെങ്കിൽ പല്ല് വേദന, അല്ലെങ്കിൽ സന്ധി വേദന, അല്ലെങ്കിൽ മുട്ടുവേദന, ഇങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗത്തുള്ള ജോയിൻറ്റ് പെയിൻസ്. ഈ ജോയിൻറ്റ് പെയിൻസിനൊക്കെ തന്നെ ആളുകൾ പെട്ടെന്ന് വേദന കുറഞ്ഞു കിട്ടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞ പോലെ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ വേദന അവർ അറിയാതാകുന്നു എന്നല്ലാതെ ആ വേദനയ്ക്കൊരു കാരണമുണ്ട്, ആ കാരണം സുഖപ്പെടുന്നില്ല. താൽക്കാലികമായി ആ വേദന അറിയാതാകുന്നു എന്നുള്ള ഒരു ബ്രെയിനിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് മരുന്നിൽ നടക്കുന്നത്. എന്നാൽ അക്യുപങ്ചറിൽ അങ്ങനെയല്ല. ആ വേദനയുടെ കാരണത്തെയും സുഖപ്പെടുത്തിക്കൊണ്ട് എന്തൊരു തകരാറാണോ ജോയിൻറ്റുകൾക്കുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണെങ്കിൽ എന്തൊരു പ്രോബ്ലമാണ് തലക്കുള്ളത്, ആ ഒരു പ്രോബ്ലത്തിനെ പരിപൂർണമായി പരിഹരിക്കുന്നത് കൊണ്ട് അത് ശാശ്വതമായൊരു പരിഹാരമായി മാറുന്നു. മറ്റേത് വെറും താൽക്കാലികമായി ഒരു വേദന കുറയുന്നല്ലാതെ ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതിൽ ഒരു കാര്യം ചേർത്ത് പറയാം. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയുടെ രോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട വേദനയാണ് ട്രൈജമിനൽ ന്യൂറോളജി എന്ന് പറയുന്ന വേദന. എന്ന് വെച്ചാൽ അത് മുഖത്തിന് വരുന്ന ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരു വേദനയാണത്. ആ വേദന അസഹനീയമായ വേദന എന്ന് മാത്രമല്ല, ആ വേദനയ്ക്ക് നിങ്ങൾ പറയുന്ന പോലെ മോഡേൺ മെഡിസിനിൽ കുറയാൻ മരുന്നുകളൊന്നുമില്ല. അപ്പോൾ ഈ സിറ്റുവേഷനിലൊക്കെ തന്നെ അക്യുപങ്ചർ മാത്രമാണ് ഫലപ്രദമെന്ന് അലോപ്പതി മോഡേൺ മെഡിസിൻ പുസ്തകങ്ങളിൽ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏതായാലും അക്യുപങ്ചർ ചികിത്സയിൽ വെറുതെ ഒരു വേദന സംഹാരിയല്ല, വെറുതെ താൽക്കാലികമായ ഒരു വേദന കുറക്കലല്ല സംഭവിക്കുന്നത്, മറിച്ച് പരിപൂർണമായ ഒരു രോഗശമനം സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സാർ, ഒരു ചോദ്യം കൂടെ.
ആ
ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെ പറയാം.
ഉം. ഉം. അതെ അതെ
ഇപ്പം കിഡ്നി ട്രാൻ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ ഇതുപോലെ മുട്ട് മാറ്റി വയ്ക്കുന്ന ഇതിനെയൊക്കെ സജസ്റ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം. അതെ ആ
അതുപോലെ പേസ് മേക്കർ പോലെയുള്ള ഇൻസ്ട്രുമെൻ്റൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പം.
അതെ അതെ
അപ്പം ഇങ്ങനെയുള്ള സജസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് നമുക്ക് അക്യുപഞ്ചറിൽ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും അവൈലബിൾ ഉണ്ടോ?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഒരു പേസ് മേക്കർ വെക്കണമെന്ന് പറയുന്ന സിറ്റുവേഷൻ, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രോഗി അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് വെച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ശക്തമായ കാലുവേദന, അത് എല്ലുകൾക്കുണ്ടാക്കിയ ഡാമേജുകളാണ്. ഇപ്പോൾ ഈ വേദന അസഹ്യമാകുന്ന സിറ്റുവേഷനിലാണ് ഡോക്ടർ മുട്ട് മാറ്റി വെക്കാൻ നിർദ്ദേശിക്കുക. ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ ഒരു മരുന്നും ഇല്ലാതെ അക്യുപങ്ചർ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർജറി പറഞ്ഞ രോഗികൾക്ക് സർജറി ഒഴിവായിക്കൊണ്ട് പൂർണ്ണമായി സുഖപ്പെടുത്താൻ സാധിക്കും. ഇതേപോലെ തന്നെ പേസ് മേക്കർ. പേസ് മേക്കർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അമിതമായ കിതപ്പ്, അതേപോലെ തന്നെ മറ്റ് അസ്വസ്ഥതകൾ, ഹൃദയവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ, അമിതമായ പാൽപിറ്റേഷൻ, ഹൃദയം മിടിപ്പ്, ഇതേപോലത്തെ അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്.
അതെ.
ഈ അസ്വസ്ഥതകൾക്കും മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് ആ സർജറി നിർദ്ദേശിച്ച രോഗികൾക്ക് ആ മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് ചികിത്സിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ചില ആളുകൾ ഇതേപോലെ പേസ് മേക്കറൊക്കെ വെച്ച് അങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ പലപ്പോഴും അസ്വസ്ഥതകൾക്ക് വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കും മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പൊ അതായത് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, അഥവാ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ പേഷ്യൻസ് അത് അതായത് ഈ അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും,
ഉം. ഉം. ആ തീർച്ചയായിട്ടും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാന്ന് പറയുമ്പോൾ മറ്റ് ചികിത്സ, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് പേസ് മേക്കർ വെച്ചു, അയാൾക്ക് നൽകുന്ന മരുന്നുകൾ അത് മരണം വരെ കഴിക്കണമെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ മരണം വരെ അക്യുപങ്ചർ ചെയ്യേണ്ട അവസ്ഥ ഇല്ല. അയാളുടെ പ്രശ്നം പരിഹരിച്ചു, അയാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വേറെ ചികിത്സേൻ്റെ ആവശ്യമില്ല. കാരണം അക്യുപങ്ചർ ചികിത്സയിൽ രോഗി അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കാണ് ചികിത്സിക്കുന്നത്. മറ്റു തന്നെ ചെയ്യുന്നത് ആ പ്രയാസങ്ങൾക്ക് പേസ് മേക്കർ വെക്കലല്ല വേറെ പരിഹാരമില്ല, ആ പ്രയാസങ്ങൾക്ക് മുട്ട് മാറ്റി വെക്കലല്ല വേറെ പരിഹാരമില്ല എന്ന സിറ്റുവേഷനാണ് അവരുടെ നിർദ്ദേശമായി പറയപ്പെടുന്നതെങ്കിൽ അക്യുപങ്ചറിൽ അങ്ങനെ ആ നിർദ്ദേശ രോഗികൾക്ക് ആ സർജറിയോ മറ്റോ ചെയ്യാതെ തന്നെ രോഗം സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സ്ത്രീകൾ അനുഭവിക്കുന്ന യൂട്രസ് റിമൂവൽ സർജറിയൊക്കെ. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ല, നല്ല ബ്ലീഡിംഗ് ഉണ്ട്, ഇങ്ങനെ പറയുന്ന ഒരുപാട് കേസുകളുണ്ട്. ഈ കണ്ടീഷൻസൊക്കെ തന്നെ മരുന്ന് ഒന്നുമില്ലാതെ സർജറിയും ആവശ്യമില്ലാതെ അത് സുഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
ഓക്കെ.